നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കർണാടകയിൽ ഡി കെ ശിവകുമാറിന്റെ രീതികൾ കൃത്യമായി കോൺഗ്രസിന് വലിയ ആവേശമാണ് ജനിപ്പിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ മിന്നും വിജയം മാത്രമല്ല, ലോക്സഭയിൽ പിണങ്ങി നിൽക്കുന്നവരെ ഒപ്പം കൂട്ടാൻ ഡി കെക്ക് അനായാസം കഴിയുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സുമലത അംബരീഷ് എന്ന അംബരീഷിന്റെ പത്നിയായ മാണ്ഡ്യയിലെ എം പിയെ കോൺഗ്രസ് ടിക്കറ്റിലേക്ക് മത്സരിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കവും നടക്കുന്നു. കഴിഞ്ഞ തവണ കോൺഗ്രസ് ടിക്കറ്റ് നൽകാത്തതിന്റെ പേരിലാണ് സുമലത സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ബി ജെ പി പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ചത്. അന്ന് സുമലത പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, കോൺഗ്രസിൽ എടുത്തിരുന്നെങ്കിൽ ഒരു സീറ്റും കൂടെ കോൺഗ്രസിന് ലഭ്യമായനെ. ആ തെറ്റ് തിരുത്താൻ തന്നെയാണ് ഡി കെയുടെ ശ്രമം. ഡി കെ നിലവിൽ കർണാടകയുടെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള വ്യക്തിയാണ്. കർണാടകയുടെ പി സി സി അധ്യക്ഷനായിരിക്കെ അദ്ദേഹം രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിരിക്കുന്ന ഉറപ്പ് ഇരുപത്തെട്ട് സീറ്റുകളും ജയിച്ചു കാണിക്കും എന്നുള്ള കാര്യം തന്നെയാണ്. പ്രിയങ്ക ഗാന്ധി ബെല്ലാരിയിൽ മത്സരിക്കുമോ രണ്ടാമത്തെ ഒരു സീറ്റിനായി എന്നുള്ള രീതിയും നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. കർണാടകയിലെ തീരദേശ മേഖലകളിലാണ് ബി ജെ പിയുടെ ആധിപത്യം. അതിന് നിരവധിയായ കാരണങ്ങളുണ്ട്. അവിടം കേന്ദ്രീകരിച്ച് ധ്രുവീകരണ രീതിയാണ് ബി ജെ പി അവലംബിക്കുന്നത്. പക്ഷേ ഇക്കുറി തീരദേശ മേഖലകളിലും കുറെയൊക്കെ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. മൈസൂരിലും മാണ്ഡ്യയിലും മാത്രം ഒതുങ്ങിപ്പോകുന്ന ജനതാദൾ എന്ന പ്രസ്ഥാനത്തിന് ഇനി അധിക നാൾ അവിടെ വ്യാപിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ജനതാദൾ സെക്കുലറിലെ നിരവധിയായ നേതാക്കൾ ഇതിനോടകം തന്നെ കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി എം പിമാരും നിരവധിയായിട്ടുള്ള എം എൽ എമാരും കോൺഗ്രസിലേക്ക് ചേരും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ജനതാദൾ സെക്കുലറുമായി ബാന്ധവം നടത്തിയതിൻ്റെ പേരിലാണ് കോൺഗ്രസിന് നഷ്ടമത്രയും ഉണ്ടായത്. ആകെ ജനതാദൾ സെക്കുലറിന് കിട്ടിയത് ഒരു എം പിയും കോൺഗ്രസിന് ലഭിച്ചത് ബാംഗ്ലൂർ റൂറൽ മണ്ഡലത്തിലെ ഡി കെ സുരേഷിന്റെ വിജയവും മാത്രമായിരുന്നു. അതല്ലാതെ ആ സഖ്യം കൊണ്ട് ഒരു മേന്മയും ഉണ്ടായില്ല. ജനങ്ങൾ ആ സഖ്യത്തെ എതിർക്കുന്നു എന്നുള്ളതാണ് തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് ഡി കെ ശിവകുമാർ പിന്നീട് പറയുകയുണ്ടായി. ഇക്കുറി ആ തെറ്റ് സംഭവിക്കില്ല എന്നുള്ളത് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിലേക്ക് എത്തിയതും ജെ ഡി എസ് നശിച്ച് നാമാവശേഷമാകുന്ന രീതിയിലേക്ക് പോയതും ഒക്കെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി എസിന് ഒരു രീതിയിലുള്ള മുന്നേറ്റവും നടത്താൻ കഴിയാതെ പോയതും ഈ പറയുന്ന ന്യൂനപക്ഷം ജെ ഡി എസിനെ കൈവിട്ടത് കൊണ്ട് തന്നെയായിരുന്നു. അത് അതേപടി നിലനിർത്താനും കുറച്ചുകൂടി ശക്തമായി കോൺഗ്രസിന്റെ വോട്ട് വർദ്ധിപ്പിക്കാനും വേണ്ടിയുള്ള തീവ്രമായ പ്ലാനുകളാണ് ഡി കെ കളത്തിൽ ഒരുക്കുന്നത്. അതിനുവേണ്ടി സിദ്ധരാമയ്യയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും എല്ലാം ശ്രമിക്കുന്നുണ്ട്. സാക്ഷാൽ എ ഐ സി സിയുടെ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ ഒരു കർണാടകക്കാരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കൽബുർഗിയിൽ മത്സരിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമവും നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജിതനായതാണ്. എന്നാൽ ഇക്കുറി അദ്ദേഹത്തിനെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളതും ഡി കെയുടെ തന്ത്രം തന്നെയാണ്.